മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറെ സ്നേഹിക്കുന്ന താരമാണ് നടി വീണ നായർ. ടെലിവിഷൻ പരമ്പരകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരം പിന്നീട് സിനിമകളും റിയാലിറ്റി ഷോസും കോമഡി പരിപാടികളും ഒക്കെയായി മാധ്യമലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു. വെള്ളിമൂങ്ങയായിരുന്നു താരത്തിന്റെ ആദ്യത്തെ ചിത്രം. ചിത്രത്തിൽ മികച്ച ഒരു റോൾ ചെയ്തുകൊണ്ട് താരം തന്റെ സിനിമാ പ്രവേശനവും ഗംഭീരമാക്കി. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ താരം മികച്ച റോളുകൾ ചെയ്തു. മിനി സ്ക്രീനിലും നിറ സാന്നിധ്യം തന്നെയാണ് വീണ നായർ. തട്ടിയും മുട്ടിയും ബഡായി ബംഗ്ലാവ് തുടങ്ങി നിരവധി കോമഡി പരിപാടികളിലൂടെയും മികച്ചൊരു കോമഡി താരം കൂടിയാണ് താനെന്ന് വീണ നായർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മത്സരാർത്ഥിയായതോടെ താരത്തിന് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ ലഭിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയാസിലൂടെ ആരാധകരെ അറിയിക്കുന്ന ആളാണ് വീണ. അച്ഛനും അമ്മയും മരണപ്പെട്ട ശേഷം ഉള്ള വേദന നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചും സാമ്പത്തികമായി തകർന്ന തന്റെ കുടുംബത്തെ കരകയറ്റാൻ സീരിയൽ അഭിനയത്തിലൂടെ തനിക്ക് സാധിച്ച അനുഭവത്തെക്കുറിച്ചുമെല്ലാം തന്നെ നിരവധി തവണ താരം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ജീവിതത്തിൽ മറ്റൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുക കൂടിയാണ് ഇപ്പോൾ താരം. നിയമപരമായി അല്ലെങ്കിലും ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന വാർത്തയും താരം തന്റെ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. മകന്റെ വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയാസിൽ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. അമ്പാടി എന്നാണ് വീണയുടെ മകന്റെ പേര്. ഈയടുത്ത് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സുഭദ്രം എന്ന പരമ്പരയിൽ അമ്പാടി അഭിനയിച്ച സന്തോഷം വീണ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അമ്പാടിയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വീണയുടെ ജീവിതം. ഇത് താരത്തെ അറിയുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോഴിതാ കല്യാണ പെണ്ണിന്റെ വേഷത്തിൽ ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് വീണ. എല്ലാം പെട്ടെന്നായിരുന്നു എന്നൊരു അടിക്കുറിപ്പും താരം പങ്കുവച്ചു. ഇതോടെ താരം രണ്ടാമത് വിവാഹിതയാകുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പടരുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമാണ് താരം വിവാഹവേഷത്തിൽ എത്തിയിരുന്നത്. എന്തായാലും വിവാഹവേഷത്തിൽ താരം കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്.